സംരംഭം, പുതിയ പ്രോഗ്രാമുകളെ കുറിച്ചും ഇപ്പോഴത്തെ കടന്നു വന്ന വഴിത്താരകളെ കുറിച്ചും ഒരു രണ്ട് വാക്ക്.
ആക്ച്വലി ഞാനിപ്പോ പുറത്ത് പറഞ്ഞ പോലെ തന്നെ ആഹ് ഞങ്ങളുടെ ഒരുമിച്ചുള്ള രണ്ടാമത്തെ ഒരു പരിപാടിയാണ്, പബ്ലിക് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആഹ് നമുക്ക് കിട്ടുന്ന അപ്രീസിയേഷൻ, ഞാൻ അകത്തുനിന്ന് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച കുറച്ച് ഒരു ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു ഡൗൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്ന പോലെ തന്നെ ഒരു ഹൈ അതിനും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഡൗൺ ഉണ്ടാവാനും സാധ്യതയുണ്ട്, അറിഞ്ഞൂടാ. പക്ഷെ ആഹ് ഇപ്പൊ എന്തായാലും ദൈവം സഹായിച്ച് ദൈവം അനുഗ്രഹിച്ച് ആഹ് കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത്. ഒരുപാട് നല്ല അപ്രീസിയേഷനും ഒരുപാട് സ്നേഹവും പബ്ലിക് ആയിട്ടുള്ള ഒരു അഫെക്ഷനും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇൻഡിവിജ്വലിയും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജാസ്മിന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തിൽ വന്ന് ആഹ് ഇങ്ങനെ ഒരു സംരംഭത്തിന്റെ കൂടെ ആഹ് ഭാഗമാവാൻ പറ്റിയതിലും ഒരുപാട് വിശിഷ്ട അതിഥികളെ പരിചയപ്പെടാൻ പറ്റിയതിലും കൊല്ലത്തിന്റെ മേയർ അടക്കമുള്ള എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് അതാണ് എന്റെ കാര്യം.
പുതിയ പ്രോജക്റ്റ്
എന്റെ ആഹ് ആ, എന്നാ പറഞ്ഞോ.
എന്റെയോ? ആ, ഇതിന്റെയോ? ഇപ്പൊ ചോദിച്ചതിന്റെ ആണെങ്കിൽ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മള് ഇറങ്ങിയ സമയത്ത്, ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല ഡൗൺ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്.
ചേട്ടാ കൈ മാറ്റിയോ.
കാരണം നല്ല സന്തോഷമുണ്ട്.
ചേട്ടാ, കൈയൊന്ന് മാറ്റി കേട്ടോ, മൈക്കാണ് വെച്ചത്.
കാരണം നമ്മള് ആഹ് ഇപ്പൊ ഇങ്ങനൊരു ആഹ് എന്താ നമ്മളെല്ലാരും അംഗീകരിക്കുമെന്നോ ഇത്രയും സ്നേഹം കിട്ടുമെന്നോ നമ്മൾ വിചാരിച്ചതല്ല. ഒറ്റയ്ക്ക് പോകുമ്പോഴും ഒരുമിച്ച് പോകുമ്പോഴും എല്ലാവരുടെയും സ്നേഹവും ആഹ് എന്താ എല്ലാരും നമ്മളെ ഒരു മോളെ പോലെ, എന്റെ ഒരു മോളെ പോലെ കാണുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്റെ നാട്ടിൽ തന്നെ വന്ന് ഇങ്ങനെ ഒരു ഗസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനമുണ്ട്.
കൊല്ലത്തെവിടെ സ്ഥലം?
കൊല്ലത്ത് പുനലൂര്, പുനലൂര് വെഞ്ചിയം.
പുനലൂർ. പുതിയ പ്രോജക്റ്റുകൾ,
പുതിയ പ്രോജക്റ്റുകളോ ഓരോന്ന് വരട്ടെ, വരുമ്പോ ഓരോന്നോരോന്നായിട്ട് ഇൻഷാല്ലാ വരട്ടെ, ഓരോന്നോരോന്നായിട്ട് പറയാം.
സിനിമ.
പിന്നെന്താണ് വിശേഷം? എല്ലാവരും
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോ.
എങ്ങനെയുണ്ട് കൊല്ലത്ത് വന്നിട്ട്? ആദ്യമായിട്ടാണോ വരുന്നത്?
കൊല്ലം അടിപൊളി. അല്ലല്ല, കൊല്ലം എനിക്ക് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേര് ഏഹ് കൊല്ലംകാരാണ്. എനിക്ക് ഏറ്റവും ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ കൊല്ലംകാരാണ്. അപ്പോ കൊല്ലമായിട്ട് എനിക്ക് ഓൾറെഡി നല്ല ബന്ധമുണ്ട്. എന്റെ ചേച്ചി പഠിച്ചതും കൊല്ലത്താണ്, കൊട്ടിയത്താണ് എന്റെ ചേച്ചി നാല് വർഷം നഴ്സിംഗ് പഠിച്ചത്. അപ്പൊ അങ്ങനെ ഞാൻ എപ്പോഴും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. വർക്കലയാണെങ്കിലും കൊല്ലമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നല്ല കണക്ഷൻ.
നസ്ലിം കൊച്ചിയിലെവിടാ?
ആ ഞാൻ കൊച്ചിയിൽ അങ്കമാലിയിലാണ്.
അദ്ദേഹം കൊച്ചിയിലെവിടാ?
കൊച്ചിയല്ല, എറണാകുളത്ത് അങ്കമാലിയിലാണ് സ്ഥലം.
അങ്കമാലി.
കൊച്ചി എന്ന് പറയുമ്പോൾ മാറി അങ്കമാലിയിലാണ് എന്റെ വീട്.
ബിഗ് ബോസിന് ശേഷമുള്ള ഇപ്പോൾ
ബിഗ് ബോസിന് ശേഷം കുഴപ്പമൊന്നുമില്ല ആക്ച്വലി.
അടിപൊളിയാണ്.
ആ സന്തോഷമായിട്ട് പോകുന്നു.
പുതിയ ഇപ്പോഴത്തെ പ്രോജക്റ്റുകൾ, പ്രസന്റ് വർക്കുകളൊക്കെ പുതിയ
ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രതി ആ ഏഹ് എന്റെ ഇനി റിലീസ് ആവാനായിട്ട് ഇപ്പൊ ഒരു സിനിമയുണ്ട്. അത് പത്നി പുരാണം എന്ന് പറഞ്ഞിട്ട്. ആ സിനിമ ഇപ്പൊ അധികം വൈകാതെ തന്നെ ഏഹ് യൂട്യൂബിലായിരിക്കും വരുന്നത്.
ആരൊക്കെയാണ്?
ഞാനും പിന്നെ മെറിൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് സിനിമ.
ഓക്കെ, പറഞ്ഞോ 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 പറഞ്ഞോ.
ആ, പിന്നെ ഏഹ് നാളെ ഞാനൊരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യും നാളെ. അത് എന്താന്ന് ഞാൻ ഇപ്പൊ പറയണില്ല, അത് പതുക്കെ പറയാം.
ജാസ്മിൻ ഗബ്രി ഒരുമിച്ചൊരു സിനിമ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാമോ?
അങ്ങനെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ഏഹ് സിനിമ ശ- എന്റെ കരിയർ സിനിമ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സിനിമ തന്നെയാണ്. അപ്പോൾ at the end of the day നല്ലൊരു പ്രോജക്റ്റ് ജാസ്മിനെ വെച്ച് വരാണെങ്കിൽ അഭിനയം കുറച്ച് പഠിക്കേണ്ടി വരും, പക്ഷെ എന്നാലും പക്ഷെ എന്നാലും ഓക്കെയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. Alpha Hill health and sorry hair and skin clinic.
ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക്ക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ ആ, മുടിയും അങ്ങനെ സ്കിന്നും ഒക്കെ കുറച്ച് ടോട്ടലി പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പൊ ഞാനും ഇവിടുത്തെ കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോവാന്ന് വിചാരിച്ചിട്ടായിരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ള ഒരു ഇന്റീരിയർ സെറ്റപ്പ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, basically yeah it's very premium. ഭയങ്കര പ്രീമിയം ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ബേസിക്കലി അങ്ങനത്തെ ഡോക്ടേഴ്സിനെ വെച്ച് ഇത്രയും നല്ലൊരു ക്ലിനിക്ക് ഇങ്ങനെ അഫോർഡബിൾ റേറ്റ്സിൽ കൊടുക്കാന്ന് പറയുന്നത് കൊല്ലത്തിന്റെ ഒരു ഭാഗ്യമായിട്ടേ ഞാൻ പറയുള്ളൂ. അപ്പോ ആഹ്, അത് ഇങ്ങനെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ തന്നെ പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ അപ്പോ ശരി, thank you.